ഹായ് ഫ്രണ്ട്സ്, ഞാൻ Hameed Faisey. നമ്മൾ ഇന്ന് പങ്കുവയ്ക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ എട്ടാമത്തെ യൂണിറ്റായ നാടറിയാം എന്ന പാഠമാണ്. നാടറിയാം എന്ന ഈ പാഠഭാഗത്തിലൂടെ നമ്മുടെ നാടിൻ്റെ ഭൂപ്രകൃതി, കാലാവസ്ഥ, കേരളത്തിലെ മണ്ണ്, ജലസ്രോതസ്സുകൾ, കേരളത്തിലെ വിളവൈവിധ്യം തുടങ്ങിയവയെക്കുറിച്ചെല്ലാം വിശദമായി നമുക്ക് പഠിക്കാം. നാടറിയാം എന്ന പാഠഭാഗം ആരംഭിക്കുന്നത് കേരളത്തിൻ്റെ മനോഹാരിത വർണ്ണിക്കുന്ന വള്ളത്തോൾ നാരായണ മേനോൻ്റെ കവിതാശകലത്തോടെയാണ്. നമുക്കാദ്യം ആ കവിതയൊന്ന് കേൾക്കാം. മാതൃവന്ദനം, വള്ളത്തോൾ നാരായണ മേനോൻ. പച്ചയാം വിരിപ്പിട്ട സഹ്യനിൽ തലവെച്ചും സ്വച്ഛാപ്തി മണൽ തിട്ടാം പാദോപദാനം പൂണ്ടും പള്ളി കൊണ്ടിടുന്ന നിൻ പാർശ്വയുഗ്മത്തെ കാത്തുകൊള്ളുന്നു കുമാരിയും ഗോകർണേശനുമമ്മേ. എല്ലാവർക്കും കവിത ഇഷ്ടമായോ? കേരളത്തിൻ്റെ മനോഹാരിത വർണ്ണിക്കുന്ന വള്ളത്തോൾ നാരായണ മേനോൻ്റെ കവിതാശകലമാണ് നമ്മൾ കേട്ടത്. കിഴക്ക് ഉയർന്നു നിൽക്കുന്ന മലനിരകൾ, അതിൽ നിന്ന് ഒഴുകിയെത്തുന്ന നിരവധി പുഴകൾ, ഓളപ്പരപ്പിലൂടെ വഞ്ചികൾ ഒഴുകി നീങ്ങുന്ന കായലുകൾ, പടിഞ്ഞാറ് നീണ്ടു പരന്നു കിടക്കുന്ന കടൽ തീരം, വയലുകൾ, സമതല പ്രദേശങ്ങൾ, എങ്ങും പച്ചപ്പ്, സുഖകരമായ കാലാവസ്ഥ. നമ്മുടെ കേരളം എത്ര സുന്ദരമാണ്. നിങ്ങൾ താമസിക്കുന്ന പ്രദേശത്ത് ഇത്തരത്തിലുള്ള സ്ഥലങ്ങൾ, കുന്നുകൾ, കടൽ തീരങ്ങൾ, ജലാശയങ്ങൾ തുടങ്ങിയ സവിശേഷതകളുണ്ടോ? വൈവിധ്യമാർന്ന ഭൂസവിശേഷതകൾ ഉൾക്കൊള്ളുന്നതാണ് കേരളത്തിൻ്റെ ഭൂപ്രകൃതി. ഇനി നമുക്ക് കേരളത്തിലെ ഒരു ഗ്രാമപഞ്ചായത്തിൻ്റെ രൂപരേഖ നിരീക്ഷിക്കാം. വാണിയംകുളം ഗ്രാമപഞ്ചായത്തിൻ്റെ രൂപരേഖയാണ് തന്നിരിക്കുന്നത്. അതിൽ സൂചികയിൽ ജില്ലാ അതിർത്തി, പഞ്ചായത്ത് അതിർത്തി, റെയിൽപാത, നദി ഇവയുടെ എല്ലാം സൂചികയുണ്ട്. അതുപോലെ തന്നെ മുകളിൽ എൻ എന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. എൻ എന്ന് മാർക്ക് ചെയ്തിരിക്കുന്നതിൻ്റെ അർത്ഥം നോർത്ത് അഥവാ വടക്ക് ഡയറക്ഷനെയാണ് കാണിക്കുന്നത്. ദിശകളെന്ന പാഠം ഭാഗത്തിലൂടെ നമ്മളത് പഠിച്ചിരുന്നതാണല്ലോ, ദിശകൾ എങ്ങനെ കണ്ടുപിടിക്കുന്നതെന്നൊക്കെ. അപ്പോൾ അത്രയും സൂചികകളാണ് ഈ രൂപരേഖയിൽ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കതിന് താഴെയുള്ള ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ ചോദ്യം, കുന്നുകളും നിരപ്പാർന്ന പ്രദേശങ്ങളും ഉൾപ്പെടുന്ന ഭൂപ്രകൃതിയാണ് വാണിയംകുളത്തിനുള്ളത്. രൂപരേഖയിൽ കാണുന്ന പ്രധാന നദി ഏതാണ്? രൂപരേഖയിൽ കാണുന്ന പ്രധാന നദി ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
രൂപരേഖയിൽ കാണുന്ന പ്രധാന നദി ഭാരതപ്പുഴയാണ്. ഭാരതപ്പുഴയാണ് രൂപരേഖയിൽ കാണുന്ന പ്രധാന നദി. വാണിയംകുളം ഗ്രാമപഞ്ചായത്തിൻ്റെ തെക്കേ അതിർത്തിയിലൂടെയാണ് ഭാരതപ്പുഴ ഒഴുകുന്നത്. ഭാരതപ്പുഴയ്ക്ക് സമാന്തരമായി കടന്നുപോകുന്ന പ്രധാന ഗതാഗത മാർഗം ഏതാണ്? ഭാരതപ്പുഴയ്ക്ക് സമാന്തരമായി കടന്നുപോകുന്ന പ്രധാന ഗതാഗത മാർഗം ഏതാണ്? റെയിൽവേ പാത. റെയിൽവേ പാതയാണ് ഭാരതപ്പുഴയ്ക്ക് സമാന്തരമായി കടന്നുപോകുന്ന പ്രധാന ഗതാഗത മാർഗം. പഞ്ചായത്തിൻ്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും ഭാരതപ്പുഴയുടെ നീർത്തടങ്ങളാണ്. ജലഗതാഗതം, മത്സ്യബന്ധനം എന്നിവയ്ക്കായി പുഴയെ പ്രയോജനപ്പെടുത്തുന്നു. പുഴയുടെ തീരത്തോട് ചേർന്ന വളക്കൂറുള്ള മണ്ണ് കാർഷികാഭിവൃദ്ധിക്ക് കാരണമാകുന്നു. അടുത്തൊരു ചോദ്യമാണ്, വാണിയംകുളം ഗ്രാമപഞ്ചായത്തിലെ കൃഷി, ജനങ്ങളുടെ ഭക്ഷണരീതി, ഗതാഗതം മുതലായവയെ ഭാരതപ്പുഴ എങ്ങനെയെല്ലാം സ്വാധീനിക്കുന്നു? ചർച്ച ചെയ്യൂ. അപ്പോൾ നമുക്കതിൻ്റെ ഉത്തരം നോക്കാം. വാണിയംകുളം ഗ്രാമപഞ്ചായത്തിലെ കൃഷി, ജനങ്ങളുടെ ഭക്ഷണരീതി, ഗതാഗതം മുതലായവയെല്ലാം ഭാരതപ്പുഴ എങ്ങനെയെല്ലാം സ്വാധീനിക്കുന്നുവെന്ന് നോക്കാം. ഭാരതപ്പുഴയുടെ തീരത്തെ വളക്കൂറുള്ള മണ്ണ് കൃഷിക്ക് അനുയോജ്യമാണ്. അതുപോലെ തന്നെ ഭാരതപ്പുഴയുടെ നീർത്തടങ്ങൾ ഈ പഞ്ചായത്തിൽ ജലഗതാഗതം സാധ്യമാക്കുന്നു. അതുപോലെ ഭാരതപ്പുഴയും നീർത്തടങ്ങളും മത്സ്യബന്ധനത്തിന് സഹായിക്കുന്നു. മറ്റൊരു സവിശേഷത, ഭാരതപ്പുഴയുടെ സമാന്തരമായി കടന്നുപോകുന്ന റെയിൽപാത ഗതാഗതം സുഗമമാക്കുന്നു. ഇതൊക്കെയാണ് അതിൻ്റെ ഉത്തരം. ഏതൊക്കെയാണെന്ന് ഞാൻ ഒന്നുകൂടെ പറയാം. ഭാരതപ്പുഴയുടെ തീരത്തെ വളക്കൂറുള്ള മണ്ണ് കൃഷിക്ക് അനുയോജ്യമാണ്. ഭാരതപ്പുഴയുടെ നീർത്തടങ്ങൾ ഈ പഞ്ചായത്തിൽ ജലഗതാഗതം സാധ്യമാക്കുന്നു. ഭാരതപ്പുഴയും നീർത്തടങ്ങളും മത്സ്യബന്ധനത്തിന് സഹായിക്കുന്നു. ഭാരതപ്പുഴയ്ക്ക് സമാന്തരമായി കടന്നുപോകുന്ന റെയിൽപാത ഗതാഗതം സുഗമമാക്കുന്നു. വാണിയംകുളം ഗ്രാമപഞ്ചായത്തിൻ്റെ ചില ഭൂമിശാസ്ത്ര സവിശേഷതകൾ നമ്മൾ പരിചയപ്പെട്ടല്ലോ. ഇത്തരം ഭൂമിശാസ്ത്ര സവിശേഷതകൾ ആ നാടിൻ്റെ ജനജീവിതത്തെ പല രീതികളിലും സ്വാധീനിക്കുന്നതായി കണ്ടില്ലേ? നിങ്ങൾ താമസിക്കുന്ന പ്രദേശത്തിൻ്റെ ഭൂമിശാസ്ത്ര സവിശേഷതകൾ, അവിടുത്തെ വിവിധ കൃഷിരീതികൾ, തൊഴിലുകൾ എന്നിവ പട്ടികപ്പെടുത്തൂ. അപ്പോൾ അതിൽ നിങ്ങൾ താമസിക്കുന്ന പ്രദേശത്തിൻ്റെ ഭൂമിശാസ്ത്ര സവിശേഷതകൾ നിങ്ങൾ തന്നെ എഴുതണം. നമുക്കൊരു മാതൃക എങ്ങനെയാണെന്ന് നോക്കാം. ഒരു മാതൃക നോക്കാം. നെല്ല്, തെങ്ങ്, വാഴ എന്നിങ്ങനെ പലതരം വിളകൾ കൃഷി ചെയ്യുന്നു. മിതമായ കാലാവസ്ഥ, നെൽകൃഷിക്ക് അനുയോജ്യമായ നിരപ്പായ പ്രദേശങ്ങൾ, പുഴ, കായൽ മുതലായവയുടെ സാന്നിധ്യം, മണ്ണിൻ്റെ വളക്കൂറ്, മെച്ചപ്പെട്ട ഗതാഗത സൗകര്യം, കശുവണ്ടി ഫാക്ടറി, കയർ വ്യവസായം.
ഇതുപോലുള്ള മാതൃകയിൽ നിങ്ങൾ താമസിക്കുന്ന പ്രദേശത്തിന്റെ ഭൂമിശാസ്ത്ര സവിശേഷതകൾ എഴുതണം. അടുത്തതായി നിങ്ങളുടെ നാട്ടിലെ കൃഷിയും മറ്റ് തൊഴിലുകളും ഭൂമിശാസ്ത്ര സവിശേഷതകളുമായി ബന്ധപ്പെട്ടതല്ലേ? നൽകിയിട്ടുള്ള സൂചകങ്ങളുടെ അടിസ്ഥാനത്തിൽ പരിശോധിക്കൂ. ടീച്ചറുടെ സഹായം കൂടി തേടുമല്ലോ. സൂചകങ്ങൾ ഇതൊക്കെയാണ്: കാലാവസ്ഥ, ജലാശയങ്ങൾ, നിരപ്പായ പ്രദേശങ്ങൾ, മലയോര പ്രദേശങ്ങൾ, മണ്ണിന്റെ വളക്കൂറ്, ഗതാഗതം, വ്യവസായങ്ങൾ. ഇതെല്ലാം നമ്മൾ മുമ്പ് പറഞ്ഞ മാതൃകയിൽ തന്നെ ചെയ്യാവുന്നതാണ്. നിങ്ങൾ കണ്ടെത്തിയ വിവരങ്ങളും പ്രദേശത്തിന്റെ ഭൂമിശാസ്ത്ര സവിശേഷതകളും ഉൾപ്പെടുത്തി ചുവടെ നൽകിയിട്ടുള്ള ശീർഷകത്തിൽ ഒരു പ്രാദേശിക ഭൂമിശാസ്ത്ര രേഖ തയ്യാറാക്കി സാമൂഹ്യശാസ്ത്ര ക്ലബിൽ അവതരിപ്പിക്കുക. പ്രാദേശിക ഭൂമിശാസ്ത്ര രേഖ തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്താണ് പ്രാദേശിക ഭൂമിശാസ്ത്ര രേഖ എന്ന് നമുക്ക് നോക്കാം. ഒരു പ്രത്യേക സ്ഥലത്തിന്റെ വിവരണം, ഭൂമിശാസ്ത്ര സവിശേഷതകൾ, കാലാവസ്ഥ, പ്രകൃതി വിഭവങ്ങൾ എന്നിവയെ വിവരിക്കുന്നു. ജനപ്രതിനിധികളുമായി അഭിമുഖം, field survey, field trip, panchayat, corporation വികസന രേഖ പരിശോധിക്കൽ എന്നിവയിലൂടെ ഭൂമിശാസ്ത്ര രേഖ തയ്യാറാക്കാനുള്ള വിവരശേഖരണം നടത്താം. പ്രാദേശിക ഭൂമിശാസ്ത്ര രേഖയിൽ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങളാണ് പ്രദേശം അല്ലെങ്കിൽ വാർഡ് ഉൾപ്പെടുന്ന രൂപരേഖ, ഭൂമിശാസ്ത്ര സവിശേഷതകൾ, ജനജീവിതത്തിന് ഭൂമിശാസ്ത്ര സവിശേഷതകളുമായുള്ള ബന്ധം, അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, പരിഹാര നിർദ്ദേശങ്ങൾ. ഇതിനുത്തരമായിട്ട് ഒരു ഗ്രാമപഞ്ചായത്തിന്റെ പ്രാദേശിക ഭൂമിശാസ്ത്ര രേഖയുടെ ഒരു മാതൃക നമുക്ക് നോക്കാം. അതുപോലെ നിങ്ങളുടെ പ്രദേശത്തിന്റെ ഭൂമിശാസ്ത്ര രേഖയും തയ്യാറാക്കണം. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ഒരു തലക്കെട്ട് അഥവാ ഹെഡിങ് എഴുതണം. ഗ്രാമപഞ്ചായത്തിന്റെ പേരെഴുതണം. അതിനുശേഷം ഒരു ആമുഖം എഴുതണം. ആമുഖം എന്ന് പറഞ്ഞാൽ പ്രദേശം അല്ലെങ്കിൽ വാർഡ് ഉൾപ്പെടുന്ന രൂപരേഖ. ഉദാഹരണത്തിന് പാലക്കാട് ജില്ലയുടെയും തൃശ്ശൂർ ജില്ലയുടെയും അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്നു. ഒറ്റപ്പാലം ബ്ലോക്കിൽ ഉൾപ്പെടുന്നു. ഈ ഗ്രാമപഞ്ചായത്തിൽ 2 വില്ലേജുകളുണ്ട്. 18 വാർഡുകളായി തിരിച്ചിരിക്കുന്നു. ഇതുപോലെ നിങ്ങളുടെ സ്ഥലത്തിന്റെ പ്രത്യേകത എഴുതണം, ആമുഖമായിട്ട് എഴുതണം. നിങ്ങളുടെ ജില്ല ഏതാണെന്നും തൊട്ടടുത്തുള്ള ജില്ല ഏതാണെന്ന് എഴുതണം. അതിർത്തിയിൽ ഉള്ള ജില്ലകൾ എഴുതണം. അതുപോലെ തന്നെ ഏത് ബ്ലോക്കിലാണ് ഉൾപ്പെടുന്നത്, ഏത് ഗ്രാമപഞ്ചായത്തിലാണ്, ആ ഗ്രാമപഞ്ചായത്തിൽ എത്ര വില്ലേജുകളുണ്ട്, അതിലെ നിങ്ങളുടെ വാർഡ് ഏതാണ്, എത്ര വാർഡുകൾ ടോട്ടലുണ്ട്, ഇതെല്ലാം ഒരു ആമുഖമായി എഴുതി ചേർക്കണം. അടുത്തു വരുന്നതാണ് ഭൂമിശാസ്ത്ര സവിശേഷതകൾ. കുന്നുകളും നിരപ്പാർന്ന പ്രദേശങ്ങളും ഉൾപ്പെടുന്ന ഭൂപ്രകൃതിയാണ് ഗ്രാമപഞ്ചായത്തിന്റേത്. പഞ്ചായത്തിന്റെ തെക്കേ അതിർത്തിയിലൂടെ ഒരു നദി ഒഴുകുന്നു. ഈ മാതൃകയിൽ നിങ്ങളുടെ ഗ്രാമപഞ്ചായത്തിന്റെ ഭൂമിശാസ്ത്ര സവിശേഷതകൾ എഴുതണം.
അടുത്തത് കാലാവസ്ഥ. മിതമായ ചൂടും തണുപ്പും അനുഭവപ്പെടുന്നു. ഇടവിട്ടുള്ള മഴക്കാലം. ഈ കാലാവസ്ഥ നമ്മളുടെ നാടേതാണോ ആ നാടിൻ്റെ കാലാവസ്ഥയാണ് എഴുതേണ്ടത്. അടുത്തത് ജനജീവിതത്തിന് ഭൂമിശാസ്ത്ര സവിശേഷതകളുമായുള്ള ബന്ധം. പഞ്ചായത്തിൻ്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും ജലസമൃദ്ധമാണ്. ജലഗതാഗതം, മത്സ്യബന്ധനം എന്നിവയ്ക്കായി പുഴയെ പ്രയോജനപ്പെടുത്തുന്നു. വളക്കൂറുള്ള മണ്ണ് കാർഷികാഭിവൃദ്ധിക്ക് കാരണമാകുന്നു. മാതൃകയിലാണ് നിങ്ങളുടെ പഞ്ചായത്തിൻ്റെ ഭൂമിശാസ്ത്ര സവിശേഷതകൾ എഴുതേണ്ടത്. അടുത്തൊരു കാര്യം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ. നമ്മുടെ പഞ്ചായത്ത് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ. അതിൻ്റെ മാതൃക: അനധികൃതമായി പാറ ക്വാറി പ്രവർത്തിക്കുന്നു. സ്കൂളുകൾ, വാട്ടർ ടാങ്ക്, ആരോഗ്യ കേന്ദ്രം എന്നിവ ഈ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്നു. അവയുടെ സുഗമമായ നടത്തിപ്പിനെ പാറ ക്വാറികൾ പ്രതികൂലമായി ബാധിക്കുന്നു. ആ പഞ്ചായത്തിൽ നേരിടുന്നൊരു പ്രശ്നമാണ് പറഞ്ഞത്. അനധികൃതമായി പാറക്വാറി പ്രവർത്തിക്കുന്നു. സ്കൂളുകൾ, വാട്ടർ ടാങ്ക്, ആരോഗ്യ കേന്ദ്രം എന്നിവ ഈ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്നു. അവയുടെ സുഗമമായ നടത്തിപ്പിനെ പാറക്വാറികൾ പ്രതികൂലമായി ബാധിക്കുന്നു. മറ്റൊന്ന് മാലിന്യ പ്രശ്നങ്ങൾ. ഇത്രയും അവർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ പഞ്ചായത്തിൽ അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നങ്ങൾ എന്താണെന്ന് എഴുതണം. അതിനുശേഷം എഴുതേണ്ടത് പരിഹാര നിർദ്ദേശങ്ങൾ. അതിൻ്റെ ഒരു മാതൃക നോക്കാം. പരിഹാര നിർദ്ദേശങ്ങൾ. ഓരോ വാർഡിലും നേരിട്ടെത്തി വിവിധ പ്രശ്നങ്ങൾ പഞ്ചായത്ത് വാർഡ് മെമ്പർമാരുടെ സാന്നിധ്യത്തിൽ അന്വേഷിച്ച് ആവശ്യമായ പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കാം. അടുത്തത് ഗ്രാമസഭകൾ കാര്യക്ഷമമാക്കുക, ജനപങ്കാളിത്തം ഉറപ്പുവരുത്തുക. ഇത്രയും പരിഹാര നിർദ്ദേശങ്ങളാണ്. അതിനുശേഷം നമുക്കത് ഉപസംഹാരം എഴുതണം. ഈ ഗ്രാമപഞ്ചായത്തിലെ ഭൂമിശാസ്ത്ര സവിശേഷതകൾ ആ നാട്ടിലെ ജനജീവിതത്തെ സ്വാധീനിക്കുന്നതായി നമുക്ക് കാണാം. ഉപസംഹാരം എന്ന് പറഞ്ഞാൽ നമ്മൾ എഴുതിയ രൂപരേഖയുടെ അവസാനം ചേർക്കുന്ന വാചകങ്ങളെയാണ് ഉപസംഹാരം എന്ന് പറയുന്നത്. നമ്മൾ എഴുതിയ രൂപരേഖയുടെ അവസാനം ചേർത്തിരിക്കുന്നത് ഇതാണ്. ഈ ഗ്രാമപഞ്ചായത്തിലെ ഭൂമിശാസ്ത്ര സവിശേഷതകൾ ആ നാട്ടിലെ ജനജീവിതത്തെ സ്വാധീനിക്കുന്നതായി നമുക്ക് കാണാം എന്നതോടുകൂടി എഴുതിയാണ് ആ പഞ്ചായത്തിൻ്റെ ഭൂമിശാസ്ത്ര രേഖയുടെ പ്രാദേശിക ഭൂമിശാസ്ത്ര രേഖ അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ഈ മാതൃകയിൽ വേണം നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രാദേശിക ഭൂമിശാസ്ത്ര രേഖ നിർമ്മിക്കാനായിട്ട്. നമുക്ക് പഠിക്കുവാനുള്ളത് കേരളത്തിൻ്റെ ഭൂപ്രകൃതിയെക്കുറിച്ചാണ്. അത് നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കാം. അതുകൂടി ചെയ്യുമ്പോൾ വലിയ വീഡിയോ ആയി പോകും. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടാകുമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ കുറേശ്ശെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കേരളത്തിൻ്റെ ഭൂപ്രകൃതി മറ്റൊരു വീഡിയോയിൽ പങ്കുവയ്ക്കാം. Okay, thanks.